Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ഉദരംപൊയിൽ 2.5 വയസ്സുകാരിയുടെ കൊലപാതകം. പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. ഇതിനിടെ കൊല്ലപ്പെട്ട കുട്ടിയുടെ മാതാവ് ഷഹബാനത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു.
2.5 വയസ്സുകാരിയായ മകൾ ഫാത്തിമ നസ്രീനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പിതാവ് മുഹമ്മദ് ഫായിസിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ കാളികാവ് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. കുറ്റം തെളിയിക്കാൻ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നാണ് കാളികാവ് പോലീസിന്റെ ആവശ്യം. ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഫായിസിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് കുട്ടി കൊല്ലപ്പെട്ട ഉദരംപൊയിലിലെ വീട്ടിൽ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. അതിനിടെ കരുളായിലെ കൊല്ലപ്പെട്ട കുട്ടിയുടെ മാതാവ് ഷഹബാനത്തിന്റെ വീട്ടിലെത്തി കാളികാവ് പോലീസ് മൊഴിയെടുത്തു. ഭർത്താവ് ഫായിസിന്റെ മർദ്ദനത്തിലാണ് കുട്ടി കൊല്ലപ്പെട്ടതെന്ന് ഷഹബാനത്ത് മൊഴി നൽകിയതെന്നാണ് വിവരം. നിരന്തരം മർദ്ദിച്ചിരുന്നതായും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ഫായിസിന്റെ വീട്ടുകാർ എല്ലാവരും കുട്ടിയെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്നവരാണെന്നും മർദ്ദിക്കാറുണ്ടായിരുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. ഇവർക്കെതിരെ കൂടി കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച രാത്രി ബഹുജന കൺവെൻഷൻ നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ട ഫാത്തിമ നസ്രീന് നീതി ലഭിക്കുന്നതിനു വേണ്ടി രംഗത്തിറങ്ങാൻ ആക്ഷൻ കൌൺസിൽ രൂപീകരിക്കുകയും ചെയ്യും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.